നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് ന്യൂനപക്ഷങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് റാലിയും ഐക്യദാർഢ്യ സമ്മേളനവും തലസ്ഥാനത്ത് നടന്നു. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നടന്ന ഐക്യദാർഢ്യ സമ്മേളനത്തിൽ വിവിധ ഹൈന്ദവ നേതാക്കൾ സംസാരിച്ചു.
2024 ഓഗസ്റ്റ് മാസം 5-ാം തീയതി ആരംഭിച്ച ആ ബംഗ്ലാദേശിൽ നിന്ന് തുടങ്ങിയ കലാപം, ആ കലാപത്തിന്റെ ഭാഗമായി ഒട്ടനവധി ഹൈന്ദവ സമൂഹത്തെയും ഹിന്ദുവിനെയും അതോടൊപ്പം തന്നെ ക്രൈസ്തവ മതവിഭാഗങ്ങളും ജൈനരെയും ആക്രമിച്ചുകൊണ്ട് അവരുടെ ക്ഷേത്രങ്ങളൊക്കെ തകർത്തുകൊണ്ട് വലിയൊരു കലാപത്തിന് ജമാഅത്ത് ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ആ കലാപത്തിന് നേതൃത്വം നൽകുമ്പോൾ അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് ഈ രക്തസാക്ഷി മണ്ഡപത്തിൽ ഐക്യദാർഢ്യ സമ്മേളനം നടക്കുന്നത്.
ഈ ലോകം മുഴുവനും ഇസ്ലാമിക ഭരണത്തിൻ്റെ കീഴിൽ വരണം എന്നുള്ള അജണ്ട വെച്ചുകൊണ്ടാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള സംഘടനകൾ, തീവ്രവാദ സംഘടനകൾ ഇന്ന് ലോകം മുഴുവൻ ഭീകരമായിട്ട് ഭീകരവാദം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അഭയാർത്ഥികളായി കടന്നു ചെന്ന് ആ രാഷ്ട്രത്തിൻ്റെ പല രാഷ്ട്രങ്ങളുടെയും ഭരണം കയ്യിലെടുക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. എല്ലാ പിന്നെ രാഷ്ട്രീയക്കാരെയും പല രാഷ്ട്രീയക്കാരെയും അതുപോലെ മാധ്യമപ്രവർത്തകരെയും എതിര് പറയുന്ന സാംസ്കാരിക നായകരെയും സാഹിത്യകാരന്മാരെയൊക്കെ അവർ വിലക്കി വാങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു ഭീകരമായ അവസ്ഥയിലാണ്. പക്ഷേ സാധാരണ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ബോധമില്ല. അത് എത്രയും വേഗം ഓരോരുത്തരെയും ബോധ്യപ്പെടുത്തേണ്ടത്.
ഭരണം നടത്തുന്നത്. ഇപ്പോൾ അവിടെ നടക്കുന്നത് അതിരൂക്ഷമായ ആക്രമണങ്ങളാണ്. ഇസ്കോണിനെ പോലെ ഏറ്റവും നിസ്വാർത്ഥമായി സേവനം അനുഷ്ഠിക്കുന്ന സംഘടനകളെ പോലും ഇല്ലാതാക്കുവാനും അവരുടെ ആചാര്യന്മാരെ ജയിലിലടയ്ക്കുവാനുമുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്.
ഇത് ഭരണാധികാരികൾ തമ്മിലുള്ളതല്ല, ഇത് ജനതകൾ തമ്മിലുള്ള പോരാട്ടമായി മാറിയിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹത്തിന്റെ ഈ ദുരന്തം, ദുരിതം അത് പുതിയതൊന്നുമല്ല. 1990-ൽ ഇതുപോലെ അതിഭീഷണമായ കലാപം ഹിന്ദുക്കൾ നേരിടുകയുണ്ടായി. പക്ഷെ ഇന്ന് ബംഗ്ലാദേശ് ഒരു ചർച്ചാ വിഷയമായി. ബംഗ്ലാദേശ് ശ്രദ്ധിക്കപ്പെടേണ്ട ഒന്നാണ് എന്ന് ഭാരതത്തിന് മാത്രമല്ല ലോകത്തിന് മുഴുവൻ മനസ്സിലായി. അതിനൊരു കാരണമേ ഉള്ളൂ. ഇതിനു മുമ്പുണ്ടായ കലാപങ്ങളിൽ നിന്ന് ഇപ്പോഴത്തെ കലാപങ്ങൾക്കുള്ള ഒരു വ്യത്യാസം, നാളിതുവരെയുള്ള കലാപങ്ങളെല്ലാം നിശബ്ദമായി സഹിക്കുകയോ അല്ലെങ്കിൽ അവിടുന്ന് പലായനം ചെയ്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്ത ഹിന്ദു സമൂഹം വീണ് മരിച്ചാലും ജനിച്ച മണ്ണ് വിട്ടുപോകില്ല എന്ന് തീരുമാനിച്ച് അവിടെ ഉറച്ചു നിന്നു. അതാണ് വ്യത്യാസം. ആ പോരാട്ടമാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്. ആ പോരാട്ടത്തിന്റെ പിന്നിൽ ഇന്ത്യ ഒന്നാകെ അണിനിരക്കേണ്ടതുണ്ട്, ലോകം മുഴുവൻ അണിനിരക്കേണ്ടതുണ്ട്. ലോകത്തെ കൊണ്ട് നമ്മളത് ചെയ്യിക്കുമെന്നാണ് നമ്മൾ തീരുമാനിക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.